ഉവാച ഉത്തമ വാർത്താ ചാനൽ.
ന്യൂസ് ആൻഡ് വ്യൂസിലേക്ക് സ്വാഗതം.
തർക്കമില്ല, ഇപ്പോൾ CPM-ൽ തിരുത്തലിന്റെ കാലമാണ്. കേന്ദ്ര കമ്മിറ്റി സംസ്ഥാന കമ്മിറ്റിയെ തിരുത്താൻ ശ്രമിക്കുന്നു. സംസ്ഥാന കമ്മിറ്റി നാട്ടിലെ നേതാക്കന്മാരെ ഒക്കെ തിരുത്താൻ ശ്രമിക്കുന്നു. സംസ്ഥാന കമ്മിറ്റി നേതാക്കളെയൊക്കെ തിരുത്താൻ ശ്രമിക്കുന്നു. ഭരണത്തിന്റെ ശൈലി തന്നെ തിരുത്താൻ ശ്രമിക്കുന്നു. പക്ഷേ അതവിടെ നടക്കട്ടെ. എന്നാൽ കൊയിലാണ്ടി ഗുരുദേവ കോളേജിലെ SFI നേതാവ് പറയുന്നത് ഇത് തിരുത്തലിന്റെ കൂടെ ഒരു വെട്ടിന്റെ കാലവും കൂടിയാണെന്നാണ് പറയുന്നത്. കേൾക്കൂ, മുഖ്യമന്ത്രി തിരുത്താൻ ശ്രമിക്കുന്നു, SFI നേതാവ് വെട്ടാൻ ശ്രമിക്കുന്നു.
വിദ്യാഭ്യാസ മേഖലയെ കൂടുതൽ ഗുണമേന്മയുള്ളതാക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ സമാധാനപരമായ അന്തരീക്ഷം നിലനിൽക്കേണ്ടത് പഠനത്തിൻ്റെയും പാഠ്യേതര പ്രവർത്തനങ്ങളുടെയും സുഗമമായ മുന്നോട്ടു പോക്കിന് അനിവാര്യമാണ്. ഇത് നിലനിർത്താൻ സർക്കാർ നടത്തുന്ന ശ്രമങ്ങളോട് ഒപ്പം ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. ഇത്
ഈ അധ്യാപകൻ രണ്ട് കാലില് ഈ അധ്യാപകൻ ഇവിടുത്തെ ഈ പറഞ്ഞ ഇൻസ്റ്റിറ്റ്യൂഷനകത്തേക്ക് കയറുകയില്ല എന്ന് പറയുന്നത് SFI ആണ്. അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെയ്യാനുള്ള കഴിവും ഈ സംഘടനയ്ക്കുണ്ട് എന്ന്
സർക്കാരിന്റെ മുൻഗണനകൾ നിശ്ചയിച്ച് തിരുത്തലിലേക്ക് കടക്കാൻ CPM. തിരുത്തൽ വരുത്തേണ്ടത് എവിടെയൊക്കെയെന്ന് ഈ മാസം അവസാനം ചേരുന്ന സംസ്ഥാന സമിതി തീരുമാനിക്കും. തിരുത്തൽ പാർട്ടിക്ക് എത്രത്തോളം അനിവാര്യമാണെന്ന് ഇന്നലെ അവസാനിച്ച മേഖലാ യോഗങ്ങളിൽ കേന്ദ്ര നേതൃത്വം താഴെത്തട്ടിലുള്ള നേതൃത്വത്തെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.
തോൽവിയുടെ കാരണങ്ങൾ CPM കൃത്യമായി മനസ്സിലാക്കുന്നു എന്നതാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് അവലോകനത്തിന്റെ പ്രത്യേകത. മനസ്സിലാക്കിയ കാര്യങ്ങൾ ജനങ്ങളോട് തുറന്നു പറയാനും കേന്ദ്ര കമ്മിറ്റി മടി കാണിക്കുന്നില്ല. സർക്കാർ വിരുദ്ധ വികാരം തന്നെയാണ് തോൽവിയുടെ മുഖ്യ കാരണമെന്ന് മനസ്സിലാക്കിയാണ് സർക്കാരിന്റെ പ്രവർത്തനങ്ങളിൽ തന്നെ തിരുത്തൽ വരുത്താൻ പാർട്ടി മുന്നോട്ട് നീങ്ങുന്നത്. ഇതിനായി പാർട്ടി നയം അനുസരിച്ച് അടിസ്ഥാന വിഭാഗത്തിന്റെ ക്ഷേമത്തിന് ഊന്നൽ കൊടുക്കാൻ പാർട്ടി സർക്കാരിനോട് നിർദ്ദേശിക്കും. ക്ഷേമ പെൻഷൻ, ജീവനക്കാരുടെ അലവൻസുകൾ എന്നിവ കൃത്യമായി നൽകുന്നതിന് ആദ്യ പരിഗണന നൽകും. ജനങ്ങളെ സ്വാധീനിക്കുന്ന വിഷയങ്ങളിൽ ഒരു തരത്തിലും വിട്ടുവീഴ്ചകൾ പാടില്ലെന്ന് പാർട്ടി സർക്കാരിനോട് പറയും. താഴെത്തട്ട് മുതൽ മുകൾ തട്ട് വരെയുള്ള നേതാക്കൾക്കുള്ള അഹന്ത ജനങ്ങളെ അകറ്റിയെന്ന് കണ്ടെത്തിയത് കേന്ദ്ര കമ്മിറ്റി തുറന്നു പറഞ്ഞതും ആരും തിരുത്തലിന് മടിക്കേണ്ട എന്ന നിർദ്ദേശം നൽകാനാണ്. CPM-ന്റെ അടിസ്ഥാന വോട്ടുകൾ ഒലിച്ചുപോയത് തിരിച്ചുപിടിക്കാനുള്ള നിർദ്ദേശം സംസ്ഥാന സമിതി തയ്യാറാക്കും. സാമ്പത്തിക പ്രതിസന്ധിക്ക് കേന്ദ്ര സർക്കാരിനെ കുറ്റപ്പെടുത്തിയത് ജനങ്ങൾ അംഗീകരിച്ചില്ല എന്നതാണ് പാർട്ടിയുടെ കണ്ടെത്തൽ. ഇന്നലെ അവസാനിച്ച 4 മേഖലാ യോഗങ്ങൾക്ക് ശേഷം ഇനി എല്ലാ ജില്ലകളിലും ബ്രാഞ്ച് സെക്രട്ടറിമാരെ ഉൾപ്പെടുത്തി യോഗങ്ങൾ ചേരും. അതിനുശേഷം ഈ മാസം അവസാനം ചേരുന്ന സംസ്ഥാന സമിതി മാർഗരേഖ തയ്യാറാക്കും. കഴിഞ്ഞ തെറ്റുതിരുത്തൽ ഫലപ്രദമായി നടന്നില്ലെന്ന് തോമസ് ഐസക് വിമർശിക്കുന്നത് ഇനിയുള്ള തെറ്റുതിരുത്തൽ ഫലപ്രദമായി നടക്കാനാണ്. നേതാക്കളുടെ ശൈലിയെപ്പറ്റി CPM തിരുത്തൽ ആവശ്യപ്പെടുമ്പോൾ മുഖ്യമന്ത്രി എങ്ങനെ തിരുത്തുന്നു എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്ന പ്രധാന കാര്യം.